എന്താണ് ഫിത്ർ സകാത്ത്, ആർക്കാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്, ആരാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, അങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ അറിയേണ്ട, നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ. പൊതുവേ അശ്രദ്ധപൂർവം ചിലപ്പോഴെങ്കിലും നമുക്ക് അപാകതകൾ സംഭവിച്ചു പോകുന്ന ഫിത്ർ സകാത്തിന്റെ ചില മസ്അലകളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി, ആരാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സകാത്ത് എന്നാൽ നമുക്കറിയാം, പരിശുദ്ധമായ റമദാനിലെ നോമ്പുകളിൽ അപാകതകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സകാത്തുമാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ പാവങ്ങളുടെ വിഷമങ്ങൾ അറിയാൻ വേണ്ടി പരിശുദ്ധ ഇസ്ലാം നടപ്പിലാക്കുന്ന വലിയൊരു സൽക്കർമ്മം കൂടിയാണ് സകാത്ത്. ആരാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് എന്നറിയുമോ? ചെറിയ പെരുന്നാളിൻ്റെ പകലിലും രാത്രിയിലും ഒരാൾക്ക് തൻ്റെയും താൻ ചെലവ് കൊടുക്കുന്നവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം അങ്ങനെ തുടങ്ങിയ ആവശ്യ സാധനങ്ങൾ കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ അവനിക്ക് ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ആർക്കാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? മുസ്ലിമായ ഫക്കീറിനോ മിസ്കീനിനോ ആണ് സകാത്ത് കൊടുക്കേണ്ടത്. എന്താണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? ആ നാട്ടിലെ മുഖ്യ ആഹാരമാണ് ഫിത്ർ സകാത്തായി കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരം അരിയാണല്ലോ, അപ്പോൾ നമ്മൾ അരി കൊടുക്കണം. ഗോതമ്പുള്ള നാട്ടിൽ ഗോതമ്പ് കൊടുക്കണം, ബാർലിയുള്ള നാട്ടിൽ ബാർലി കൊടുക്കണം. അങ്ങനെ ഓരോ നാട്ടിലും ആ നാട്ടിലെ മുഖ്യ ഭക്ഷ്യ സാധനം എന്താണോ അതാണ് ഫിത്ർ സകാത്തായി കൊടുക്കേണ്ടത്. ഇനി ഫിത്ർ സകാത്ത് അരിയായി കൊടുക്കുന്നതിന് പകരം, ഗോതമ്പായി കൊടുക്കുന്നതിന് പകരം, അതുപോലെ മറ്റെന്തെങ്കിലും ധാന്യമായി കൊടുക്കുന്നതിന് പകരം അതിൻ്റെ വില കെട്ടാൻ പറ്റുമോ? വില കൊടുത്തിട്ട് ഇജ് സാധനം വാങ്ങിക്കോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വലാ തുജ്സിഉ ഖീമത്തഹു, അതിൻ്റെ വില കൊടുക്കൽ കൊണ്ട് ഫിത്ർ സകാത്ത് വിടുകയില്ല. അത് അരി തന്നെ വാങ്ങി ആ നാട്ടിലെ മുഖ്യ ഭക്ഷ്യ ആഹാരം, ഭക്ഷ്യധാന്യം തന്നെ വാങ്ങിയിട്ട് ഫിത്ർ സകാത്ത് കൊടുത്തുവിട്ടൽ ഷർത്തായ കാര്യമാണ്. ഇനി എത്രയാണ് കൊടുക്കേണ്ടത്? ഈ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ട കണക്ക് എത്രയാണ്? ഫിത്ർ സകാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു സാ, ഒരു വ്യക്തിക്ക് ഒരു സാ. അതായത് ജനിച്ചത് മുതൽ ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്ന സമയം ജനിച്ച കുട്ടി മുതൽ ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഓരോ കുട്ടിക്കും ഒരു വ്യക്തിക്ക് ഒരു സാഴ് കൊടുക്കൽ നിർബന്ധമാണ്. ഒരു സാഴ് എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ് കണക്ക്. ഇത് നമ്മുടെ നാട്ടിലെ കിലോഗ്രാം വെച്ച് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ധാന്യങ്ങളുടെയും അതുപോലെ ധാന്യങ്ങളുടെ തൂക്കവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായൊരു കണക്ക് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും രണ്ട് മൂന്ന് കിലോയുടെ ഇടയിലുള്ള ഒരു തൂക്കം, അതായത് കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് കിലോ തന്നെ കൊടുക്കുവാൻ വേണ്ടി സാധിക്കണം. മൂന്ന് കിലോ അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ കിലോ നമുക്ക് ഫിത്ർ സകാത്തായിട്ട് കൊടുക്കാൻ വേണ്ടി സാധിക്കണം. മൂന്ന് നാല് മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏകദേശം അത്രത്തോളം വരും. ഇനി ഒരാൾക്ക് നിശ്ചിത കണക്ക് കൊടുക്കാനുള്ള തോക്കത്തില്ല, കഴിവില്ല. അതായത് നാല് മുദ്ദൊന്നും ഒരു അയാളുടെ കുടുംബത്തിലൊരു പത്ത് പേരുണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് പേരുണ്ട്, അവർക്കെല്ലാവർക്കും നാല് മുദ്ദ് വീതം ഓരോ സാഗ് വീതം കൊടുക്കുവാൻ അയാൾക്ക് സാധിക്കുകയില്ല എങ്കിൽ അയാളുടെ കഴിവനുസരിച്ചാണ് അയാൾ സകാത്ത് കൊടുക്കേണ്ടത്. ഇനി എപ്പോഴാണ് സകാത്ത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. സകാത്ത് കൊടുക്കേണ്ട സമയം നമുക്ക് കൃത്യമായി പറഞ്ഞാൽ അഞ്ചായി തരംതിരിക്കാം. സകാത്ത് കൊടുക്കേണ്ട സമയം നമുക്ക് അഞ്ചായി തരംതിരിക്കാം. ഒന്ന്, സകാത്ത് ഫിത്ർ സകാത്ത് കൊടുക്കൽ അനുവദനീയമായ സമയം, ഫിത്ർ സകാത്ത് കൊടുക്കൽ വാജിബാകുന്ന സമയം, ഫിത്ർ സകാത്ത് കൊടുക്കൽ പിന്തിപ്പിക്കൽ കറാഹത്താകുന്ന സമയം, ഫിത്ർ സകാത്ത് പിന്തിപ്പിക്കൽ ഹറാമാകുന്ന സമയം, ഫിത്ർ സകാത്ത് കൊടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. ഇങ്ങനെ അഞ്ചായി തരംതിരിക്കാൻ വേണ്ടി പറ്റും. ഒന്ന്, അനുവദനീയമായ സമയമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമദാൻ സമാഗതമാകലോടുകൂടെ ഫിത്ർ സകാത്ത് നമ്മുടെ മേൽ കൊടുക്കൽ ജായിസാണ്, അനുവദനീയമാണ്. ഇത് നിർബന്ധമാകുന്നത് റമദാൻ പൂർത്തിയാവലോടുകൂടെ ഫിത്ർ സകാത്ത് നമ്മുടെ മേൽ നിർബന്ധമായി. ഫിത്ർ സകാത്ത് പിന്തിപ്പിക്കൽ കറാഹത്താകുന്ന സമയമെന്ന് പറഞ്ഞാൽ perunnal niskaram ശേഷം ഫിത്ർ സകാത്ത് കൊടുക്കൽ ഒരു കാരണവുമില്ലാതെ പിന്തിപ്പിച്ചു കൊടുക്കൽ കറാഹത്താണ്, പാടില്ലാത്ത കാര്യമാണ്. ഫിത്ർ സകാത്ത് പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് സൂര്യാസ്തമയത്തിന് ശേഷത്തേക്കും പിന്തിപ്പിക്കുക എന്നുള്ളത് ഹറാമാണ്. ഒരാൾക്ക് ഒരു വർഷത്തെ ഫിത്ർ സകാത്ത് കൊടുത്തു വിട്ടാൻ കഴിഞ്ഞില്ല, അങ്ങനെയെങ്കിൽ അവനിക്ക് അത് ഖലാ വിട്ടൽ നിർബന്ധമാണ്. ഇനി ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഫിത്ർ സകാത്ത് കൊടുക്കാൻ ഏറ്റവും പവിത്രമായ സമയം എന്നുള്ളത് perunnal niskaram മുമ്പുള്ള സമയം ഫിത്ർ സകാത്ത് കൊടുക്കൽ ഏറ്റവും പുണ്യമുള്ള പവിത്രതയുള്ള സമയമാണ്. ഇങ്ങനെയാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ട സമയത്തിനെ മഹാന്മാർ വിശദീകരിച്ചിരിക്കുന്നത്. ഒന്ന്, സകാത്ത് ഫിത്ർ സകാത്ത് കൊടുക്കൽ അനുവദനീയമായ സമയം, ഫിത്ർ സകാത്ത് കൊടുക്കൽ വാജിബാകുന്ന സമയം, ഫിത്ർ സകാത്ത് കൊടുക്കൽ പിന്തിപ്പിക്കൽ കറാഹത്താകുന്ന സമയം, ഫിത്ർ സകാത്ത് പിന്തിപ്പിക്കൽ ഹറാമാകുന്ന സമയം, ഫിത്ർ സകാത്ത് കൊടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. ഇങ്ങനെ അഞ്ചായി തരംതിരിക്കാൻ വേണ്ടി പറ്റും. ഒന്ന്, അനുവദനീയമായ സമയമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമദാൻ സമാഗതമാകലോടുകൂടെ ഫിത്ർ സകാത്ത് നമ്മുടെ മേൽ കൊടുക്കൽ ജായിസാണ്, അനുവദനീയമാണ്. ഇത് നിർബന്ധമാകുന്നത് റമദാൻ പൂർത്തിയാവലോടുകൂടെ ഫിത്ർ സകാത്ത് നമ്മുടെ മേൽ നിർബന്ധമായി.
ഫിത്ർ സകാത്ത് പിന്തിപ്പിക്കൽ കറാഹത്താകുന്ന സമയമെന്ന് പറഞ്ഞാൽ perunnal niskaram ശേഷം ഫിത്ർ സകാത്ത് കൊടുക്കൽ ഒരു കാരണവുമില്ലാതെ പിന്തിപ്പിച്ച് കൊടുക്കൽ കറാഹത്താണ്, പാടില്ലാത്ത കാര്യമാണ്. ഫിത്ർ സകാത്ത് പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് സൂര്യാസ്തമയത്തിന് ശേഷത്തേക്കും പിന്തിപ്പിക്കുക എന്നുള്ളത് ഹറാമാണ്. ഒരാൾക്ക് ഒരു വർഷത്തെ ഫിത്ർ സകാത്ത് കൊടുത്തു വിട്ടാൻ കഴിഞ്ഞില്ല, അങ്ങനെയെങ്കിൽ അവനിക്ക് അത് ഖലാ വിട്ടൽ നിർബന്ധമാണ്. ഇനി ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഫിത്ർ സകാത്ത് കൊടുക്കാൻ ഏറ്റവും പവിത്രമായ സമയം എന്നുള്ളത് perunnal niskaram മുമ്പുള്ള സമയം ഫിത്ർ സകാത്ത് കൊടുക്കൽ ഏറ്റവും പുണ്യമുള്ള പവിത്രതയുള്ള സമയമാണ്. ഇങ്ങനെയാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ട സമയത്തിനെ മഹാന്മാർ വിശ- വിശദീകരിച്ചിരിക്കുന്നത്. ഫിത്ർ സകാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മേൽ നിർബന്ധമാക്കിയ കാര്യമാണ്. عن ابن عباس رضي الله عنه قال قال رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പറയുന്നതായിട്ട് സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫുരിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടുണ്ട് സ്വദഖത്തുൽ ഫിത്ർ, ഫിത്ർ സകാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് തുഹ്റത്തുൽ ലിസ്വായിമി, നോമ്പുകാരനെ ശുദ്ധീകരിക്കുന്ന കർമ്മമാണ് ഫിത്ർ സകാത്ത്, നിർബന്ധമായ കാര്യമാണ്. ഒരു വ്യക്തി എന്നോട് ചോദിക്കുകയുണ്ടായി, റമദാൻ മാസം നോമ്പ് നോൽക്കാത്തവന് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതുണ്ടോ എന്ന്. റമദാൻ മാസം നോമ്പ് നോൽക്കുക എന്നുള്ളത് നമ്മുടെ മേൽ ഫർദാണ്. റമദാൻ മാസം നോമ്പ് നോൽക്കുക എന്നുള്ളതും ഫർദാണ്. സകാത്ത് കൊടുക്കലും ഫർദാണ്. നിസ്കാരവും ഫർദാണ്. ഹജ്ജും ഫർദാണ്. ഒരാൾ നിസ്കരിക്കുന്നില്ല എന്ന് വിചാരിച്ച്, നോമ്പ് നോൽക്കുന്നില്ല എന്ന് വിചാരിച്ച് സകാത്ത് കൊടുക്കാൻ പാടില്ല എന്നില്ല. സകാത്ത് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിസ്കരിക്കാൻ പാടില്ല എന്നില്ല. എല്ലാം ചെയ്യൽ നമ്മുടെ മേൽ ഫർളായ കാര്യം തന്നെയാണ്, നിർബന്ധമായും ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്യുന്നവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചസ്തംഭങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായി ജീവിപ്പിക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.